ഞാൻ ശരിക്കും സംശുദ്ധ രാഷ്ട്രീയം ആഗ്രഹിക്കുന്ന ഒരാളാണ്. അത് എവിടെയും കാണാനില്ല. നമ്മളിപ്പോൾ കണ്ണു തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ, നമ്മൾ അറിയാൻ ശ്രമിച്ചാൽ സർവത്ര അഴിമതിയാണെന്ന് നമുക്ക് കാണാൻ പറ്റും.
നമ്മുടെ ജനറേഷനിൽ ഒരുപക്ഷെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാറുകൾ എന്ന് പറയുന്നത് ചെറുപ്പം മുതൽ തന്നെ നമ്മൾ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെ ഒക്കെ പേരിൽ അടികൂടി വളർന്ന ആൾക്കാരാണ്. ഈ രണ്ടാൾക്കാർക്കും ഒരു താരപരിവേഷത്തിന്റെ പകിട്ടുണ്ട്. sreenivasan അതില്ല. അദ്ദേഹത്തിലൂടെ അതുകൊണ്ട് നമ്മൾ കാണുന്നത് നമ്മളെ തന്നെയാണ്, നമ്മുടെ കുറവുകളെയാണ്, നമ്മുടെ ആശങ്കകളെയാണ്, നമ്മുടെ വേദനകളെയാണ്, നമ്മുടെ ചെറിയ സന്തോഷങ്ങളെയാണ്. സൂപ്പർ സ്റ്റാറുകളുടെ സിനിമ കാണുന്ന സമയത്ത് നമ്മുടെ ആസ്പിറേഷൻസ് ആണല്ലേ, ഫാന്റസിയാണ് നമ്മൾ കാണുന്നത്. അധികം ആൾക്കാർക്കൊന്നും തന്നെ ഒരു തേവള്ളിപ്പറമ്പിൽ ജോസഫ് അലക്സോ പൂവള്ളി ഇന്ദുചൂടനോ ഒന്നും ആകാൻ കഴിയില്ല. പക്ഷെ sreenivasan അദ്ദേഹം ചെയ്തിരിക്കുന്ന കഥാപാത്രങ്ങൾ ഏതാണ്ട് എല്ലാ ആൾക്കാർക്കും ആകാം. ഇതിപ്പോ അക്കരെ അക്കരെ അക്കരയിലെ വിജയനായാലും, മിഥുനത്തിൽ നേരത്തെ പറഞ്ഞിരിക്കുന്ന പോലെയുള്ള പ്രേമനായാലും, വിദ്യാരംഭത്തിലെ സുധാകരനായാലും ഒക്കെ തന്നെ നമുക്ക് ആകാനായിട്ട് സാധിക്കുന്നുണ്ട്. ബോൾഡായിട്ടുള്ള തൻ്റെ ശരീരത്തിനെ ഒരു ടൂളായി ഉപയോഗിച്ച ഒരു മനുഷ്യന്റെ കുറവുകൾ അല്ലെങ്കിൽ അതിലൊരാൾക്ക് തോന്നുന്ന അപകർഷതാബോധം, ഇതിനെയൊക്കെ തന്നെ എങ്ങനെ ഒരു ഫിലിമി കമോഡിറ്റി ആക്കി മാറ്റാം എന്ന രീതിയിലത്തേക്കൊക്കെ റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ച ഒരു മഹാരഥനാണ്.
മരത്തിന്റെ ചില്ലയിലിരിക്കുന്ന പക്ഷി ഒരിക്കലും ആലോചിക്കുന്നില്ല താനിരിക്കുന്നത് ഉണങ്ങിയ ജില്ലയിലാണോ പച്ചപ്പുള്ള ജില്ലയിലാണോ എന്ന്. കൊമ്പൊടിയുമോ എന്നുള്ള പേടിയൊന്നും ആ പക്ഷിക്കുണ്ടാവില്ല. കാരണം അത് ആശ്രയിക്കുന്നത് താനിരിക്കുന്ന കൊമ്പിനെയല്ല, സ്വന്തം ചിറകിനെയാണ്. നാളെ പുറകോട്ട് ആലോചിക്കുമ്പോൾ നിങ്ങളുടെ ഓർമ്മയിലുണ്ടാവുക മൗനമായി കേട്ടിരുന്ന കാര്യങ്ങളാവും, മെല്ലെ മെല്ലെ നടന്നുപോയ വഴികളാവും. എല്ലാ ശബ്ദകോലാഹലങ്ങളും സമരങ്ങളും വിപ്ലവങ്ങളും ഒക്കെ അവസാനിക്കുന്നത് ഇതേ.